എല്ലാ ഗ്രാമീണ മേഖലയിലും 100 തൊഴിൽ ദിനങ്ങൾ ഉറപ്പാക്കുന്ന പദ്ധതിയായി ദേശീയ തൊഴിലുറപ്പ് നിയമം മാറണമെന്ന് അരുണ റോയ്. അധികാരം ജനങ്ങൾക്ക് വിവരാവകാശ നിയമത്തിന്റെ കഥ എന്ന പുസ്തക പ്രകാശന ചടങ്ങിലാണ് അരുണ റോയിയുടെ വാക്കുകൾ. ചടങ്ങിൽ മുൻ ധനകാര്യ വകുപ്പ് മന്ത്രി ഡോക്ടർ TM Thomas Isaac, തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി MB Rajesh എന്നിവർ പങ്കെടുത്തു. പാവപ്പെട്ടവർക്ക് എതിരെയുള്ള യുദ്ധപ്രഖ്യാപനമാണ് കേന്ദ്ര ഗവൺമെന്റ് നടത്തിയിരിക്കുന്നതെന്ന് മന്ത്രി MB രാജേഷും പ്രതികരിച്ചു.
സാധാരണക്കാർക്ക് വേണ്ടി ശബ്ദമുയർത്തിയ, ജനാധിപത്യം ശക്തിപ്പെടുത്താൻ പ്രയത്നിച്ച അരുണ റോയിയുടെ അധികാരം ജനങ്ങൾക്ക് വിവരാവകാശ നിയമത്തിന്റെ കഥ എന്ന പുസ്തകമാണ് പ്രകാശനം ചെയ്തത്. തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി MB Rajesh പുസ്തകം പ്രകാശനം ചെയ്തു. ചടങ്ങിൽ തൊഴിലുറപ്പിനെക്കുറിച്ചുള്ള പ്രസ്താവന അരുണ റോയ് വ്യക്തമാക്കി.
And the National Employment Guarantee Act assured us 100 days of employment for every rural household in India on demand. The first news that came was that it will be renamed. It will be called Pujaniya Bapuji instead of Mahatma Gandhi. That itself was quite shocking. It is a dark day in that sense for India and for India's poor, for India's democracy, and for the way in which we have worked this democracy for the poor people.
തൊഴിലുറപ്പ് നിയമം രൂപം കൊള്ളുന്നതിന്റെ തുടക്കം മുതലുള്ള വ്യക്തിയാണ് അരുണ റോയി എന്ന് തോമസ് ഐസക്. കേന്ദ്രം ഓരോ നിയമവും അംഗഭംഗപ്പെടുത്തുകയാണെന്ന് മന്ത്രി MB രാജേഷും ചടങ്ങിൽ വ്യക്തമാക്കി.
കേരളത്തിൽ 22 ലക്ഷം കുടുംബങ്ങളെ അവരുടെ ഉപജീവനത്തെ അത് ബാധിക്കുകയാണ്. ഈ 22 ലക്ഷം പേരിൽ 90% സ്ത്രീകളാണ്. നേരത്തെ കാർഷിക നിയമങ്ങളുടെ കാര്യത്തിൽ രാജ്യത്ത് ഉയർന്നു വന്നതുപോലുള്ള ഒരു പ്രതിരോധം ഉയർത്തിക്കൊണ്ടുവരേണ്ട പ്രശ്നങ്ങളാണ് ഇത് രണ്ടും. വിവരാവകാശ നിയമവും അതെ, ഈ തൊഴിലുറപ്പ് നിയമവും അതെ.
Kairali News, Thiruvananthapuram.